ഞങ്ങള് നമ്മുടെ റോസിന്റെ വീട്ടിലെത്തിയിട്ട് അപ്പോൾ അമ്മ നല്ല സൂപ്പർ കരിമീൻ വറുത്തോണ്ടിരിക്കുകയാണ്.
ഫ്രഷ് കരിമീനാണ്.
Fresh fresh.
Give me love, give me all your love, oh, 'cause I want you. No one else makes me feel this way, don't know what you do. Hold my hand, could you hold my hand? Look me in the
ഈ മാതാവിന്റെ കളർ മാറി നീലയിലേക്ക് വരും.
You and me, yeah, that's all I need.
ഹ്യൂമിഡിറ്റിയുടെ എന്തെങ്കിലും വ്യത്യാസത്തിൽ മാറുന്നതായിരിക്കും എന്തായാലും. ഇപ്പൊ
നമ്മുടെ ചെക്കനെയും പെണ്ണിനെയും കൂട്ടിക്കൊണ്ടുവരുന്ന ദിവസമാണ് കേട്ടോ. അപ്പൊ ഞങ്ങളിതേ റെഡിയായി പോവാണ്. മമ്മിയും ഡാഡിയും ദേ അവിടെ നിക്കണുണ്ട്.
ഇമ്മാൻചാൻ വണ്ടിക്കുള്ളിൽ കയറി.
ഇമ്മാൻച്ചിന്റെ വണ്ടിലുള്ളിൽ കയറി. എന്താടാ അമ്മാമ്മ ഇപ്പൊ വരും.
അമ്മാമി പോയി.
പോവാ. അപ്പൊ ദേ ഞങ്ങള് റോസിന്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ. അപ്പോൾ ഈ ജസ്വിൻ ചേട്ടനും ജാസ്മിനും പിള്ളേരും എല്ലാവരും അവരുടെ വണ്ടിയിലുണ്ട്. ഇപ്പൊ ദേ ഞങ്ങള് മമ്മിയും ഡാഡിയും ഇമ്മാനും ഒക്കെ കൂടി ദേ അവരുടെ വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവരുടെ വീടിന്റെ ഫ്രണ്ടിൽ തന്നെ ഇങ്ങനെ പുഴയാണ് കേട്ടോ. സൂപ്പർ വ്യൂ ആണ്. ഇങ്ങനെ എന്താ പറയാ, ചീനവലകളും പിന്നെ വഞ്ചിയും നല്ലൊരു പ്രത്യേക ഒരു വൈബുള്ളൊരു സ്ഥലം കേട്ടോ. നമ്മള് വീടിന്റെ ഏരിയ എന്ന് പറയുന്നത് പാടവും അതും അങ്ങനത്തെ ഒരു ഇതല്ല ആണല്ലോ. ഇവിടെ എന്ന് പറയുന്നത് പുഴയാണ്. അപ്പൊ അങ്ങനെ ദേ ഞങ്ങള് അവരുടെ വീട്ടിലെത്തി. അപ്പൊ എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് അവിടെ ഇരിപ്പുണ്ട്. ഞങ്ങള് നമ്മുടെ റോസിന്റെ വീട്ടിലെത്തിയിട്ട് അപ്പോൾ അമ്മ നല്ല സൂപ്പർ കരിമീൻ വറുത്തോണ്ടിരിക്കുകയാണ്.
ഫ്രഷ് കരിമീനാണ്.
Fresh fresh.
എണ്ണ കിടന്നിട്ട് തളച്ചുകൊണ്ടിരിക്കണ്. ഇതിന്റെ രണ്ടിനും എന്റെ പ്രത്യേകത?
പ്രത്യേകത
രണ്ടിനും പ്രത്യേകത എന്നിട്ട് ഒരേ പുഴയിലുണ്ടായ മീനാണ്, ഒരേ ആള് റെഡിയാക്കിയതാണ്.
എന്റെ അമ്മോ.
ചോദിച്ചത് അത്ര ഇഷ്ടപ്പെട്ടില്ല.
അത് രണ്ട് പാത്രത്തിൽ
അല്ല, ഇതിനെ മാറ്റിയിട്ട് വറക്കുന്നത്.
അതെ, ഇത് അമ്മ നല്ല ക്ലിയർ ആവണ്ട്, അതത്ര ക്ലിയർ ആവണില്ല.
വറക്കണമെന്നല്ലോ.
കണ്ട, ഞാൻ മറിച്ച് കാണിച്ചു തരാം, പൊടിഞ്ഞു പോണത്.
ആ, ഇങ്ങനെ
ആ, ഇത് പിന്നെ ഞങ്ങൾ സാവധാനൊക്കെ തരാ.
ഞങ്ങൾക്ക് മീനൊക്കെ കേട്ടോ അവിടെ നിന്ന് കൊണ്ടുപോവാൻ. അല്ല,
നീ ആർത്തി പിടിക്കല്ലേ, കല്യാണം കഴിഞ്ഞിട്ടേ ഉള്ളൂ, വെയിറ്റ് ചെയ്യ്. നിങ്ങക്ക് പതുക്കനെ പതുക്കനെ പിടിക്ക് കേറാം.
ചോദിച്ചെന്നുള്ളു.
കിട്ടും കിട്ടും.
ഇവിടെ വറക്കാനുള്ളത്
ഒരു ദിവസം ഡാഡി
ഈ കരിമീനൊക്കെ വേഗം വേഗം ക്ലീൻ ആക്കൂലേ?
അല്ല, ഇത് അവര് ചെത്തി തരും നമുക്ക്.
ആ, അവര് ക്ലീൻ ചെയ്ത് തരുമോ?
എണ്ണ നോക്കണ്ട.
ഞാൻ ചെത്തും, പക്ഷേ ഉണ്ടല്ല ഇത്രയൊക്കെ എനിക്ക് പാടാ.
ആ, അവര് ക്ലീൻ ചെയ്ത് തരുന്നു. ഞാൻ വിചാരിച്ചു.
ആ, ക്ലീൻ ചെയ്ത് തരും മോളെ.
ആണല്ലേ?
ആ, 30 രൂപ കൊടുത്താൽ മതി.
ഒരുത്തനെ ക്യാമറ കൊണ്ടിരുമ്പോ പിന്നിക്കൂടെ മുന്നിക്കൂടെ ചാടി പറഞ്ഞു പോണ്. റോസ്മേരിയുടെ അനിയനുണ്ടോ? അപ്പൊ നമ്മുടെ മീൻ ദേ ഇവിടെ വറുത്ത് വറുത്ത് കോരിക്കൊണ്ടിരിക്കുകയാണ് അമ്മ. അപ്പൊ ഇവരുടെ വീടിന്റെ മുന്നിൽ തന്നെ പുഴയാണ്. അപ്പൊ എല്ലാവരും കൂടി ചൂണ്ടിടാനായിട്ട് പോവാ. ചൂണ്ടിയൊക്കെ കൊണ്ടാ വന്നേക്കണത്. എനിക്ക് കൊച്ചിന് വെയിലുണ്ട് കേട്ടോ.
നിങ്ങൾ കേറിക്കോ.
കൊടയുണ്ടല്ലോ.
ഇവിടെ ഭയങ്കര കാറ്റ്, കുടം പിടിച്ച് നിൽക്കാൻ പറ്റില്ല.
അപ്പൊ ഞങ്ങള് മീനെ തേടിയുള്ള യാത്രയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രയും വെള്ളം ഉണ്ടായിട്ട് മീനെ തേടി അവിടെ നിന്ന് ഇവിടേക്ക് അവിടേക്ക് ഇവിടേക്കൊക്കെ പോവാണ്. ആ
എടാ വേറെ എവിടെയും പോയിട്ട് ആ ചേട്ടനെ ഡിസ്റ്റർബ് ചെയ്യണ്ട.
മീനെ കിട്ടണെങ്കിൽ ഒച്ചയുണ്ടാക്കാൻ പാടില്ല. മീൻ കൊത്തനുണ്ടോ? എവിടെ? കൊമ്പനെ കൊണ്ടുപോവാ നമ്മള്. ആ കണ്ട് കണ്ട് ഇനി വലിച്ചില്ലല്ലേ? എങ്ങടാ എന്താ നോക്ക്,
പോട്ടെ പോട്ടെ പോട്ടെ, അങ്ങോട്ട് പോട്ടെ.
നിനക്ക് വേറെ സ്ഥലം പിടിക്കാട്ടോ. ഇവരെല്ലാവരും ചൂടുന്ന സ്ഥലത്ത് കിട്ടില്ല.
എടി ഞാനുള്ളതാ.
സ്ഥലം മാത്രം ആദ്യം കണ്ടുപിടിച്ചാ മതിയാ.
പാമ്പല്ലടാ, ഞാഞ്ഞൂള് പുഴു.
ഏ
അമ്മേ തരാൻ പാടില്ല. അപ്പൊ മീമീനെ പിടിക്കാൻ പോണ് ശീവു. നോക്കിയടാ നോക്കിയടാ, മീമീന്റെ പാപ്പം പാപ്പം കുത്തണോക്കി മീമീടെ.
ഷോ, ഇങ്ങോട്ട് പറഞ്ഞ മീനുകളൊക്കെ പതിക്കൂടല്ലേ വരാ.
ശോ, ഇതിക്കൂടെ പാസ് ചെയ്ത് അങ്ങോട്ട് വന്ന് അവിടെ കൊത്തും. ആ അപ്പൊ ചൂണ്ടിടട്ടേടാ. ഇല്ല, ആരോഗ്യല്ലേ നമ്മുടെ. എന്നിട്ട് നീ പറയണേ വീശി എറിയണ്ടേ? അങ്ങനൊന്നുമില്ലല്ലേ? ഇവിടെ കുത്തി വെച്ചിട്ട് പോയാലോ നമുക്ക്?
ഇത് ഒടിഞ്ഞിരിക്കുന്ന കോലടി. ഇത് നോക്കി,
പക്ഷെ അപ്പൊ എന്തിട്ട് നോക്കി അവിടെ എടുത്തേ. രാജസ്ഥാൻ അവിടേക്ക് പോയേക്കണേ. ആ ഇതിന്റെ ഉള്ളിൽ കോലോ അത് ഈ കോലുണ്ടോ?
എനിക്കൊരു കോലടിച്ചു തരും ഇങ്ങോട്ട്.
പക്ഷെ കുത്തിയാണ്.
ഡേ ഇവ കൈ പിടിച്ചോ, പോവല്ലേ. ഇവാ
എന്താടാ
ഇവാ വണ്ടി തന്നെയുണ്ട്, വണ്ടി തന്നെയുണ്ട്.
നടക്കുന്നതാണോ?
ഗ്രേസ് മാറ് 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 മാറ്. കത്തി കൊണ്ടുവന്നിട്ടായല്ലോ. ഈ കത്തിന്റെ
കത്തിന്തിനാട്ടാ മസിൽ പവർ യൂസ് ചെയ്. വെയിലുണ്ട്.
ഞാനൊക്കെ കൂടി ഇതേ ചീനവലയുടെ അടുത്തേക്ക് വന്നേക്കാണ്. അവിടെ ചെറിയ ബോട്ടൊക്കെ കിടക്കണ്ട കേട്ടോ.
എല്ലാവരും ഉണ്ട്. അമ്മ ചൂണ്ടിടണല്ലേ അമ്മ? കേട്ടോ, ഇവിടെ കൊറേ വഞ്ചികളുണ്ട് കേട്ടോ. അവിടെയൊക്കെ ആയിട്ട് വഞ്ചികൾ കിടക്കുന്നുണ്ട്. എന്നിട്ടാ എന്റെ ചൂണ്ടതേ വീടും കൊണ്ട് കിടക്കണ്. എന്നെ കൊച്ചിനെ ഏൽപ്പിച്ചിട്ട് അവിടെ ചൂണ്ട മേടിച്ചു.
അപ്പൊ ഞങ്ങളുടെ ചൂണ്ടയിടൽ അവസാനിപ്പിച്ച് നമുക്ക് പിന്നെ വരാന്ന് വിചാരിച്ചു. നല്ല വെയില്, ചാകര കിട്ടിയില്ലാത്ത വിഷമം.
ഇവിടെ വെള്ളത്തിൽ പോകാൻ. ഇത് ആൽഫ്രഡിനും റോസ്മേരിക്കും അവരുടെ സിസ്റ്റർ ഗിഫ്റ്റ് കൊടുത്ത മാതാവുണ്ടോ. എടി ഇങ്ങോട്ടൊന്ന് കാണിച്ചേ. അത് ഈ മാതാവിന്റെ കളർ മാറുന്ന പറയണം. പുറത്ത് മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ഈ മാതാവിന്റെ കളർ മാറി നീലയിലേക്ക് വരും. ഹ്യൂമിഡിറ്റിയുടെ എന്തെങ്കിലും വ്യത്യാസത്തിൽ മാറുന്നതായിരിക്കും. എന്തായാലും ഇപ്പൊ ഒരു പിങ്ക് കളറാണ്. പിങ്ക് അല്ലല്ലോ, ഇത് റോസ്.
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ ചേച്ചിനോട് ഞങ്ങൾ ക്ഷമിക്കുന്നതുപോലെ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ നമ്മുടെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്ത് നമ്മുടെ അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. സംരക്ഷണം അത്യുന്നതന് സംരക്ഷണത്തിലുള്ളവനും സർവശക്തനും കഴിയുന്നവനും കർത്താവിനോട് എങ്കിലും നിനക്കൊരത്ഭുതവും സംഭവിക്കുകയില്ല. ദുഷ്ടരുടെ പ്രതിഫലം നിന്റെ കണ്ണുകൾ കൊണ്ട് തന്നെ നീ കാണും. നീ കർത്താവിൽ ആശ്രയിച്ചു അത്യുന്നതനിൽ നിവാസം ഉറപ്പിച്ചു. നിനക്കൊരു തിന്മയും ഭവിക്കുകയില്ല. ഒരനർത്ഥവും നിന്റെ കൂടാരത്തെ സമീപിക്കുകയില്ല. നിന്റെ വഴികളിൽ നിന്നെ കാത്തു പാലിക്കാൻ അവിടുന്ന് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും. സിംഹത്തിന്റെയും അണലിയുടെയും.
അങ്ങനെ ഞങ്ങള് ചെക്കനെയും പെണ്ണിനെയും കൂട്ടിക്കൊണ്ട് നമ്മുടെ വീട്ടിലേക്ക് പോവാണ്. ഇതോടുകൂടി നമ്മുടെ മെയിൻ എന്താ പറയാ ആചാരങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ തീർന്നു. ഇനി അവര് അങ്ങോട്ടും ഇങ്ങോട്ടും വിരുന്ന് പോക്കും കാര്യങ്ങളും അങ്ങനത്തെ ഇതൊക്കെയാണ്. അപ്പൊ ഇന്നാണെങ്കിൽ വൈകുന്നേരം എൻ്റെ ചേട്ടൻ്റെ വീട്ടിലേക്കാണ് ഫുഡ് കഴിക്കാൻ വിളിച്ചേക്കണത്. അപ്പൊ ഞങ്ങളെയും വിളിച്ചിട്ടുണ്ട് കൂട്ടത്തിൽ കൂടെ. പിന്നെ വൈകുന്നേരം ഇനി അങ്ങോട്ട് പോണം.
അപ്പൊ ഞങ്ങളങ്ങനെ തിരിച്ചത് വീട്ടിലെത്തിട്ടാ. നമ്മൾ നേരത്തെ മാതാവിനെ കാണിച്ചില്ലേ? അപ്പൊ മാതാവ് ദേ ഇപ്പൊ നീല കളറായിട്ടാ. ആ തണുപ്പടിക്കുമ്പോ അപ്പൊ മാതാവ് നീല കളറാവും.
മഴ പെയ്യുന്നു എന്ന് പറഞ്ഞത്
ആ, തണുപ്പ് വരുമ്പോഴായിരിക്കും. മാതാവിനെ കൊണ്ട് കേറിക്കോ.
അങ്ങനെ ദേ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചൊക്കെ പോയി. വൈകുന്നേരം ഇപ്പൊ ദേ ജസ്മിൻ്റെ വീട്ടിലേക്ക് എത്തിയേക്കാണ്. ജാസ്മിനും ജസ്മിൻ്റെ വീട്ടിലേക്ക് എത്തിയേക്കാണ്. അപ്പൊ ഇവിടെ ഗ്രില്ലിംഗ് ആണ് കേട്ടോ. ഫുഡൊക്കെ അവർ ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ ചിക്കനും ഫിഷൊക്കെ ഗ്രില്ല് ചെയ്ത് കഴിക്കാം. അങ്ങനെ എല്ലാവരും പിള്ളേരും എല്ലാവരും ഉണ്ട്. അപ്പൊ അങ്ങനെ ഒരു പ്ലാനിങ് ഒക്കെയാണ്. അപ്പൊ അവൻ ബാക്കിൽ, വീടിന്റെ ബാക്കിൽ ലൈറ്റൊക്കെ ഇട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്, ഒരു നമ്മുടെ ഒരു പാർട്ടി വൈബ് ഉണ്ടാക്കാൻ വേണ്ടി. അപ്പൊ ഇത് ഡാഡിയും മമ്മിയും ആൻറ്റിമാരും എല്ലാവരും ഉണ്ട് കേട്ടാ. അത് കഴിഞ്ഞിട്ട് ചിക്കനൊക്കെ ഇതാക്കി എല്ലാവരും ഒരു വാഴല ഒരു മേശ ഇട്ടിട്ട് വാഴല ഇട്ടിട്ട് അതിന്റെ മുകളിലാണ് ചിക്കനെ കൊണ്ടുവന്ന് വെച്ചേക്കണേ. അപ്പൊ പിള്ളേർ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചെടുത്ത് ഓരോരുത്തർ സെപ്പറേറ്റ് പ്ലേറ്റിലൊന്നും ഇടണില്ല. മമ്മിയൊക്കെ സെപ്പറേറ്റ് പ്ലേറ്റിലിട്ടു. ബാക്കി എല്ലാവരും ഇങ്ങനെ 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 എടുത്തിട്ടൊക്കെയാണ് കഴിക്കണത്. അങ്ങനെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ്. എല്ലാവരും കൂടി കൂട്ടത്തിൽ കൂടെ കഴിക്കുമ്പോൾ സന്തോഷമാണ് കേട്ടോ. അപ്പൊ ഞങ്ങളിതേ അങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക. അതിന് നെക്സ്റ്റ് ഐറ്റം എന്ന് പറയുന്നത് ഫിഷാണ് കേട്ടോ. ഫിഷായിരുന്നു സൂപ്പർ. ചിക്കനേക്കാളും അടിപൊളി ഫിഷായിരുന്നു. അപ്പം ഇനി ഫിഷും കൂടി, ഫിഷിന് എല്ലാവരും അടിയായിരുന്നു. ശരിക്കും തല്ലിട്ട് കഴിക്കുമ്പോൾ അതിനൊരു പ്രത്യേക ഒരു സന്തോഷമുണ്ട്. ശരി, നമുക്ക് കുറച്ചൊക്കെ കിട്ടുള്ളൂ. പക്ഷെ എന്നാലും ഒച്ചയും ബഹളവും ആ ഒരു ഇതെന്ന് പറയുമ്പോൾ ഒരു പ്രത്യേകതയാണ്. അപ്പം അങ്ങനെ ദേ ഗ്രില്ലിങ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെന്താ, പിന്നെ നമ്മുടെ ഇനി നമ്മുടെ വീട്ടിലേക്ക് അവരെ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അടുത്ത വീഡിയോയിൽ, അടുത്തതിൻ്റെ അടുത്ത വീഡിയോയിലൊക്കെ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എല്ലാവരും കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ വിഷസ് അറിയിച്ച എല്ലാവർക്കും thank you. നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണതിന് thank you. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.